Hi hello, Rev's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെള്ളരിക്ക പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചെറിയൊരു കലം അടുപ്പിലേക്ക് വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം, ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളരിക്ക പകുതി വേവിച്ച വെള്ളരിക്കയാണ്. ഞാനൊരു പകുതി മുറി വെള്ളരിക്ക എടുത്തത് വേവിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അരപ്പും ഉപ്പും ചേർത്ത് കൊടുക്കാം. അരപ്പിന് ഞാൻ ചേർത്തിരിക്കുന്നത് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയുമാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്ന അടുത്ത മെയിൻ ഐറ്റം എന്ന് വെച്ചാൽ തൈരാണ്. തൈര് നല്ല പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല പുളിയുള്ള തൈരാണ് നല്ലത്. തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കലക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കണം. ഞാൻ വെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് ഫൈനലി നമ്മുടെ ഉലുവാപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു കറിവേപ്പില സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.